Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് Chicken Roast കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുക. തൈര് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലേക്ക് വയ്ക്കുക. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന Chicken Roast കേട്ടോ. അങ്ങനെ നമുക്കിന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു പാൻ എടുക്കുക. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഒരു നാല് വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് പച്ചമുളകും നമുക്ക് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുക. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പച്ചമുളകും കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയും എല്ലാം കൂടിയിട്ടൊന്ന് റോസ്റ്റായിട്ട് നല്ലൊരു സ്മെല്ല് വരില്ലേ, ആ സമയം വരെക്കും നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ആ പച്ചമുളകിൻ്റെതും വെളുത്തുള്ളി ഇഞ്ചിയുടേത് നല്ലൊരു സ്മെല്ല് വരില്ലേ, ആ സമയം വരെ. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക. ലിഡ് വെച്ച് കൊടുക്കുക. അതിനുശേഷം കുക്ക് ചെയ്യാനൊരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക.
ഇടയ്ക്ക് നമുക്ക് മൂടി തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് മൂടി തുറന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യണേ. കണ്ടോ, ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ചിക്കൻ വെന്തെന്ന് നോക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ചിക്കനൊന്ന് മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ സവാള ഒന്ന് ഇട്ട് കൊടുക്കാം. ആ ചിക്കനൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് സവാള, വലിയ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ചെറുതെങ്കിലും മൂന്നെണ്ണം എടുത്താൽ മതി. നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം ഇതൊന്നും ഇപ്പോൾ മിക്സ് ആക്കേണ്ട, ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ മൂടി വെക്കുമ്പോൾ ചിക്കൻ ആ സവാളയൊക്കെ നല്ലൊരു സോഫ്റ്റ് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അത് കാരണമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത് കുറച്ച് സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കണേ. ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഗരം മസാലയും മീറ്റ് മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ അര ടീസ്പൂൺ വെച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചിക്കന് മിക്സ് ചെയ്യുമ്പോൾ ഉപ്പിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം കുക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോഴുള്ള നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് കിട്ടുള്ളൂ. തീ കൂട്ടി വെക്കാൻ പാടില്ല.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഇവിടെയുള്ള കുറച്ച് സമയം എടുക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് തക്കാളി നല്ല ചെറുതായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. നമ്മളുടെ ചിക്കനൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. കണ്ട, കാണുമ്പോൾ തന്നെ നല്ലൊരു കളറായിട്ട് നല്ലൊരു ഇതായിട്ട് കാണുന്നില്ലേ? അതുപോലെ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടേ. എല്ലാം ഒന്ന് ചിക്കനൊന്ന് കുക്കായി നോക്കുക, ഇടിക്കൊന്ന് നോക്കണം കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ച് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ലിഡ് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. കണ്ട, ഇപ്പോൾ തന്നെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ആ തക്കാളിയുടെ പുളി കൂടി ഇവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മിസ്സാക്കണ്ട, ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയുള്ളൂ കേട്ടോ ഈ വീഡിയോ. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you. Taste നോക്കണമെന്നുണ്ട്. എല്ലാ പാകുണ്ട് കേട്ടോ. എരിവും ആണ്. ടേസ്റ്റ് നോക്കട്ടെ. ഉപ്പും എരിവും എല്ലാം പാകമായിട്ടാണ് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.